ടീച്ചറല്ലാട്ടോ, ഒരു തമാശ പറഞ്ഞതാ.
ഉം, ഉം, ഉം.
കേക്കാവോ പറയണേ?
ആ പിന്നെ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കൈ പിടിച്ചു നോക്കിയിട്ട് അമ്മയ്ക്ക് കറക്റ്റ് ആയിരിക്കണം.
ആ ഇത് മതി മോളെ, ഇത് മതി. ആ സാധനവും വെക്കണമെന്നില്ല. ഇത് മതി കേട്ടോ മോളെ, ഈ രണ്ട് ഇത് മതിയിടി.
ഇത് നമുക്ക് എന്താവശ്യത്തിനാ അത്?
എന്താവശ്യമെന്ന് നമുക്ക് പല ആവശ്യമുണ്ട്.
അമ്മ ഇതുവരെ ഇത് മേടിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
തോരൻ വെക്കാനും.
അതാ ഞാൻ ചോദിച്ചത് എന്താവശ്യത്തിനാന്ന്.
അതിൽ
ഇത് മെഴുകുതിരി സ്റ്റാൻഡാ അല്ലേ? അല്ല, ഷോ പീസ് ആണല്ലേ?
അല്ലല്ല, ഇത് മറ്റേ ഷോപ്പീസ് ലൈറ്റിങ്.
ആ, നല്ല ഭംഗി കാണാൻ.
എൻ്റെ കയ്യിൽ നിന്നേ ഇങ്ങനത്തെ തന്നെ ഒരു ഡിസൈൻ ഇല്ലാതെ പ്ലെയിൻ ഗ്ലാസ് പൊട്ടിപ്പോയി.
ഉപയോഗം കുറവാ.
അതൊക്കെ പറഞ്ഞാ ചേച്ചി നമ്മളെ ഓടിക്കാൻ സൂക്ഷിച്ചു വെപ്പ വർത്താം.
ഇതെന്താവശ്യത്തിനാ നമ്മൾ മേടിക്കണേ?
നല്ലതാ, നല്ല ഇൻഡാലിയത്തിന്റെ കനം കുറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ അധികം പറ്റ
ആ ആ.
അതേ.
വേറെ ഇപ്പ ഒന്നും വേണ്ട, ഇനിയും വരും.
Good morning.
Good morning. ഇന്ന് വടി പിടിച്ചാ ഗുഡ് മോർണിംഗ്. തല്ലാൻ നിൽക്കുവല്ലാട്ടോ, ടീച്ചർ ടീച്ചറല്ലാട്ടോ, ഒരു തമാശ പറഞ്ഞതാ.
ഇന്ന് കുറച്ച് സന്തോഷമുള്ള ദിവസാ, പുറത്തൊക്കെ പോണ്ട്. ഉം. ഉം.
കേക്കാവോ പറയണേ?
ആ പിന്നെ
സൗണ്ട് കൂടുതലാന്ന് ചിലര്, സൗണ്ട് ഇല്ലാന്ന് ചിലര്.
അതെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണോന്ന് നിങ്ങൾ കമന്റിൽ പറയണോട്ടോ.
ആ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ വേറെ മുറിയിലും പുറത്തൊക്കെ നിന്ന് പറയുമ്പോഴ അവർക്ക് ചിലപ്പോ കേൾക്കാൻ പറ്റാതെ.
പുറത്ത് നിന്ന
ഉം.
അതെന്താന്നറിയാവോ, ഇവര് ചിലപ്പോ പുറത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യുമ്പോഴേ ഞാൻ ഊണുമുറിയിലോ അടുക്കളയിലോ ഒക്കെ നിന്ന് ഞാൻ പുറത്തേക്ക് ഒച്ചയിൽ പറയും, പക്ഷെ കേൾക്കൂല ഇവര്.
ആ, വീഡിയോയിൽ അത് കേക്കില്ല, അതാണ്.
ആ കേക്കില്ല, അല്ലാതെ കേൾക്കാൻ പറ്റും. പിന്നെ ചിലപ്പോൾ ഞാൻ അകത്തിരുന്ന് പറയുമ്പോൾ നല്ല ഇങ്ങനെ ഉറക്കെ ഇരുന്ന്, അപ്പം കേൾക്കാൻ മേലാന്ന് പറയുന്നുണ്ട്, ഉറക്കെ ഇരുന്ന് പറയുമ്പോൾ ചിലപ്പോൾ സൗണ്ട് ഇച്ചിരി മുഴക്കായി പോകും.
ഉം.
അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കുന്നത് ടീച്ചറായിരുന്നോ ടീച്ചറായിരുന്നോ എന്ന്. ഇവിടത്തെ ടീച്ചറാട്ടോ, അത്രേ ഉള്ളൂ, വേറെ ടീച്ചറൊന്നും അല്ല.
ആ. അപ്പൊ ഇന്ന് നമ്മൾ ചെറുതായിട്ട് ഓണം ഷോപ്പിംഗ് ഒക്കെ ആരംഭിക്കുവാണ്.
ഓക്കെ, ചെറുതായിട്ടേ ഉള്ളൂ.
ആം.
ഇത്തവണ എല്ലാ ആഘോഷവും നമ്മുടെ മിതമാണ് കേട്ടോ.
അതെ അതെ അതെ.
എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞങ്ങളും കരുതണം. കാരണം അത് ശരിയല്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവാരം അങ്ങനെയാണ് നമുക്ക് പോണത്, ജീവിത നിലവാരം.
ഉം. ഉം.
കാരണം ഓരോ ദിവസവും അതുപോലെയുള്ള വാർത്തകളല്ലേ കേട്ടോണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പം ചെറുതായിട്ട് നമ്മൾ എന്നാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കും, ഇതൊക്കെ ചെയ്യണമല്ലോ അടുക്കളയിൽ. അപ്പം നമ്മളത് കാണിക്കും കേട്ടോ ചെയ്യണത്. അപ്പം വിപുലമായ യാതൊരു പരിപാടിയില്ല. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ തന്നെ ഒന്നും തന്നെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് കമ്മിറ്റി വെച്ചിട്ടുണ്ട്.
ഓ,
ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് ഓഗസ്റ്റ് ഒൻപത് പത്ത് പതിനൊന്ന് അല്ലേ?
പതിനൊന്ന്. ഉം, അതെ അതെ.
ആ ആ അപ്പം അതിൽ തീരുമാനിക്കൂന്നാ അപ്പം പറഞ്ഞ കേട്ടോ. മിക്കവാറും ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്റ്റേജ് സമയമായതുകൊണ്ട്.
ഉം ഉം.
അപ്പോൾ ഓക്കെ, അപ്പം രാവിലെ അരിപ്പുട്ട് വിത്ത് വൻപയർ ഇടട്ടെ.
പുട്ട്, ആ. ഉം. അതെ അതെ അതെ.
കുറച്ച് മതി കേട്ടോ.
കുറച്ചേ ഉള്ളൂ. കൂടുതലുണ്ടെങ്കിൽ അതിലിരുന്നോട്ടെ. ഇടസമയത്ത് ദേ ഉപ്പ് കൊണ്ട് വെച്ചേക്കണം, കറി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയായിരുന്നു.
ഉം.
കൂടുതലുണ്ടെങ്കിൽ ഇടസമയത്ത് ഞാൻ കഴിച്ചോളാം കേട്ടോ.
ഉം.
കൂടുതലുണ്ടെന്ന് നിനക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ.
ഉം, ഉം, ഉം. ആ, ഇച്ചിരി കൂടുതലുണ്ട്.
എനിക്കറിയായിരുന്നു.
ഉം.
ഞാൻ ഇത്ര അടി കഴിക്കുകയുള്ളൂ, രാവിലെ ഇത്ര മാത്രമേ കഴിക്കുകയുള്ളൂ.
ആണോ?
അപ്പം അതിൽ നിന്നൊരു സ്വല്പം കൂടെ എടുക്കും, കൂടുതലുണ്ടാവും അപ്പയ്ക്ക് പുട്ടാണെങ്കിൽ.
ഉം. അപ്പൊ ഇന്ന് വളരെ ബിസി ആയിട്ടുള്ള ദിവസമാണ്. കാരണം ഇന്ന് രാവിലെ ഷൂട്ടുണ്ട്, ഉച്ചയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്, ഉച്ച കഴിഞ്ഞ് നമുക്ക് ഉടനെ പുറത്തു പോവാനുണ്ട്.
പുറത്തു പോകണം, വീഡിയോ, പല പരിപാടിയുണ്ട് എന്നാണ് പ്ലാൻ ചെയ്തിരിക്കണത് അല്ലേ?
അതെ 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 അതെ.
അപ്പം പയറ് ഇതിലേക്ക് ഇട്ടേക്കട്ടെ,
ഉം.
മതിയോ?
മതി.
മീതേക്കിടാൻ വിട്ടുപോയി, ഇച്ചിരി മീതേക്കിടാം.
ഒരുപാട് വേണമെന്നില്ല.
എന്നാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡെക്കറേഷൻ ചെയ്യാം.
ഉം. ഉം.
എങ്ങനെയാന്നുള്ളത്. മീതയിലേക്കായിരുന്നു കുറച്ച് പൂ പോലെ വരേണ്ടത്. ഇനി ഞാനൊന്ന് നോക്കട്ടെ ഒക്കുവോന്ന്.
ഉം. ഉം.
ഏതാണ്ട കൂത്തു, ഏതാണ്ടൊക്കെ.
മതി മതി,
അപ്പം കഴിച്ചേച്ച് പോരെ, നമുക്ക് വീഡിയോ പരിപാടികൾ തുടങ്ങാം.
തുടങ്ങാം. നല്ല മഴക്കാറാട്ടോ.
നല്ല മഴക്കാറ
ഏയ്, ഒട്ടും മഴക്കാറ്
ദേ
ചാറിക്കോ മഴ.
ഉണ്ടായിരുന്നു, പോയി.
ക്യാമറയിൽ നന്നായിട്ട് കാണാം.
മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ പോയി.
ക്യാമറയിൽ കറുത്താട്ടോ ഇരിക്കണേ. ദേ കണ്ടോ? ഏ അവിടെയൊക്കെ ദേ നല്ല കറുത്തിരിക്കണേ.
ഈ മരം കണ്ടോ? ഈ മരം കണ്ടോ, എന്ത് മനോഹരമായിരിക്കുന്നു.
ശരിയാ, പക്ഷെ ഇതിന്റെ കൊമ്പേ വേ മഴക്കാലത്ത് വീഴും.
ഉം, കൊട വിരിച്ച പോലെ.
പഞ്ചായത്ത് ട്രിം ചെയ്തതാ.
ഇതാ നമ്മുടെ ഇരുപത്തിരണ്ട് കട.
ആ, നമുക്കൊരു ദിവസം അവിടെ വരാം അല്ലേ?
ഞാൻ സ്ഥിരം മെറ്റീരിയൽ മേടിക്കണ ഷോപ്പ്.
ഉം. നമ്മൾ അവിടെയാണോ പോണേ ഇവിടെയാണോ? ഇവിടെയാണോ പോണേ? ഞാൻ വിചാരിച്ചു മറ്റേടത്താണ്.
ഇവിടെ കയറിയേച്ച് ഇവിടെ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകാം.
ആ ആ അതെ, നമ്മുടെ ഷൈൻ സ്റ്റോഴ്സ്. നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
നമ്മൾ വരാറുള്ള നമ്മൾ വരാറുള്ള
അതെ, ഇപ്പൊ നല്ല ചെടികളൊക്കെ ആയിട്ടോ അവിടെ.
നല്ല രസമുണ്ടല്ലേ?
ആ, ചെടികളൊക്കെ വളർന്നു നല്ലോണം.
അങ്ങോട്ട്
ആ, ഓണത്തിന്റെ അതിന് വേണ്ടി.
ഓണത്തിന്റെ ഇതിനു വേണ്ടിയായിരിക്കും ചിലപ്പോൾ. എന്തോരം സാധനങ്ങൾ അങ്ങോട്ട് മാറ്റാനായിരിക്കും, ഇതല്ല മാറ്റാനായിരിക്കും.
ഉം, മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോ.
നല്ല രസമല്ലേ?
ഉം,
എല്ലാ ഐറ്റംസും ഉണ്ട്,
ഒത്തിരി സാധനങ്ങളുണ്ട്.
ഒരുപാട് സാധനമുണ്ട്. ഓർക്കിഡിൻ്റെ സാധനങ്ങളൊക്കെ, ആ ഐറ്റംസ് നല്ല രസമുണ്ട്.
ഉം, ചെടിയുടെ ഐറ്റംസ് ഒക്കെയാ.
ദേ ഇവിടെയൊക്കെ പിടിച്ചു
എന്താ വേണ്ടേന്ന് ചോദിച്ചു.
ആ ഞാൻ വന്നോളാം മോളെ, അകത്തേക്ക് വന്നോളാം. ഷൈനുണ്ടോ ഇവിടെ?
ഇവിടെ ഇല്ല, ചേട്ടൻ പനി, വീട്ടിലാ.
അപ്പുറയാണോ? വീട്ടിലാണോ? ആ
ചെടിച്ചട്ടി വരാൻ വേണേ ചേച്ചി? ചെടിച്ചട്ടി.
ചെടിച്ചിട്ട് വേണ്ട, ഞാൻ നോക്കിയതാ മോളെ.
ആ, എടുത്തോ എടുത്തോ.
ആ ആ അകത്തേക്ക് വരാം.
ദേ കൊറേ ഇടികല്ല്.
ആ നമ്മുടെ ഇതുപോലെ തന്നെ അല്ലേ?
ഉം.
ബാ ബാ.
ബ്രാസിന്റെ ആന്ന് തോന്നണല്ലേ?
ബ്രാസിന്റെ മോഡല് ബ്രാസ് അല്ലായിരിക്കും,
കോപ്പറാണത്.
കോപ്പറാണോ? ആ, ഇതിന് റേറ്റ് കൂടുതലായിരിക്കും അല്ലേ?
കോപ്പറല്ലേ?
അപ്പൊ ഇതിനൊക്കെ ഒരു ഗ്ലാസ് എത്രയാ?
ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഇരുന്നൂറ്റി എൺപത്.
ആ, അതിന് റേറ്റ് കൂടുതലാ പൊതുവെ അങ്ങനെയാണ്, കോപ്പറല്ലേ. ഫ്ലാസ്കാന്ന് തോന്നണല്ലേ ഇത്?
ഫ്ലാസ്ക് ആണോ വാട്ടർ ബോട്ടിൽ?
ജസ്റ്റ് കുപ്പിയാ അല്ലേ? ആ ആ ആ.
കുപ്പിയായിട്ടല്ലേ? ആ വെള്ളം ഒഴിച്ച് സൂക്ഷിക്കുന്നുള്ള ചോദിക്കാം.
ദേ അമ്മയുടെ ആ മോൾഡ് കണ്ടോ, കൊൽക്കട്ട
നമുക്ക് വയനാട് റിലേറ്റീവിലേക്ക് കൊണ്ടുപോകാനായിരുന്നേ.
ആ ആ ആ ആ ആ ഇത്
മോൾഡ്.
ആ, അത് മതി, ആ പ്ലേറ്റ് മതി.
ആ
ആ, എനിക്ക്
ആയിട്ടുണ്ട് കയ്യിലെ സ്റ്റീലിന്റെ തുളയുള്ള എണ്ണ പാല. ആ അതെ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇത് തന്നെ സെയിം. ആ ഇത് തന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ആ, ഇത് തന്നെ.
അത്രയും വലുത് നോക്കട്ടെ കേട്ടോ, നോക്കട്ടെ നോക്കട്ടെ. വലുത് വേണോ മീഡിയം വേണോ?
അമ്മയുടെ ഇണക്കം, കൈയുടെ ഇണക്കം നോക്കിക്കോ.
വലുതിരുന്നോട്ടെ. കാരണം കാരണം എന്നാന്ന് വെച്ചാ നമുക്ക് കൂടുതലാ ഏതായാലും എണ്ണയിൽ കോരി എടുക്കേണ്ടി വരുമല്ലോ.
ആ,
ഇപ്പൊ ഇതായിരിക്കും നല്ലത്. ഈ വലിപ്പത്തിലുള്ളതാ നേരത്തെ കൊണ്ടുപോയതെന്ന് തോന്നണം. ആ കുഴിയെല്ലാം സെയിം ആണോ മോളെ?
എല്ലാം സെയിം ആയിട്ടേ വരുള്ളൂ.
സെയിം ആയിട്ട് വരുവുള്ളൂ അല്ലേ?
എല്ലാം ഒരേ കളറാ.
ആ ആ ആ ആ ആ
എല്ലാം സെയിം.
ആ സെയിം സെയിം. ആ എന്നാ ഇത് ഒരെണ്ണം. ഇതിന് പിന്നെ അത് ഇച്ചിരിയോട് വലുതാന്ന് തോന്നുന്നു.
ആ, വലുതാണോ?
അത്രയും വേണ്ട, അത്രയും വലുത് വേണ്ട. ഞാൻ ഈ എണ്ണയ്ക്ക് പാകത്തിനുള്ളത് എൻ്റെ കൈക്ക് ഇണങ്ങണ രീതിയിലുള്ള എടുക്കുള്ളതാ. മോളെ
കൈ പിടിച്ചു നോക്കിയിട്ട് അമ്മയ്ക്ക് കറക്റ്റ് ആയിരിക്കണം.
എത്രയാ ഇതിന്?
ഇത് നൂറ്.
നൂറ്. ഇതൊരെണ്ണം. പിന്നെ ആ വേണം, എടുത്തു.
ഉം.
ലേഡീസ് സ്ലൈസർ നമ്മുടെ അതുപോലെയുള്ള.
നമ്മുടെ പോലത്തെ. ആ, ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആ അല്ല അല്ല, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ സ്ലൈസർ സ്ക്വയർ ഉള്ളതുണ്ടോ?
ചതുരത്തില്.
ആ ഒന്ന് കാണിക്കണം കേട്ടോ.
ഈ ചിപ്സ് ഒക്കെ അരിയാൻ പറ്റിയത്, ചിപ്സ് സ്ലൈസ് ചെയ്യണേ.
കപ്പയും കായും ഒക്കെ ഇതൂടെ വെച്ചേക്കാം.
ഉം.
അല്ല കയ്യിലിരുന്നോട്ടെ.
എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ.
ആ എന്നാ കയ്യിൽ
കൊറേ വിളക്കുകള്. ദേ ഇത് കണ്ടോ, നല്ല രസം കാണാൻ. ഇതിന്റെ പേരെനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാ കാണാൻ.
ഏ ആ ഇത് മതി മോളെ, ഇത് മതി. ആ സാധനവും വെക്കണമെന്നില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഇങ്ങനെ വെച്ചെന്നേരം അത് വേണ്ട, അത് കൊണ്ടുപോയാൽ പിന്നെ പാടാ. ഇതിന് എന്താ റേറ്റ്?
അങ്ങനെ ഞങ്ങൾ പതിവ് പോലെ ഓരോ കാഴ്ചകൾ കണ്ട് നടക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അമ്മ കാഴ്ച കണ്ട് നടക്കണത് മാത്രമല്ല കേട്ടോ, ഇതുവരെ ലിസ്റ്റിൽ പറയാതിരുന്ന ഒരു സാധനം അവിടെ നിന്ന് മേടിച്ചു. അതെന്താ നിങ്ങളെ കാണിച്ചു തരാം. ഞാനും ഇത് ഇപ്പോഴാണ് അറിയണത് അമ്മ ഇത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കേട്ടോ.
ചീനിച്ചട്ടി എടുക്കുവാ ചേച്ചി. അതാ ആ
ആ,
വറുത്താ.
ഇതെന്താവശ്യത്തിനാ നമ്മൾ മേടിക്കണേ?
ഇത്രയും റേറ്റ് ഉണ്ടല്ലേ ഇൻഡാലിയം. ഇത് ഇൻഡാലി, ഇത് വാർക്ക ഉരുളിച്ചട്ടിയാണോ?
അതെ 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 ഇൻഡാലിയം.
ഇൻഡാലിയാണോ ഇത്? ആ ആ വേറെ കാണിച്ചേ മോളെ.
അത് സാധാ, അത് സാധാ അലൂമിനിയം.
അത് സാധാ അലൂമിനിയം അല്ലേ?
എടാ ആ മറ്റേ ഇതെടുത്ത് അതിന്റെ അപ്പുറത്തിരിക്കണ കൈ, ആ മറ്റേ കൈ സാധനം കാണിച്ചോ.
ഉം.
അല്ലല്ല, അലൂമിനിയത്തിന്റെ അങ്ങേയറ്റം ഇല്ല, അങ്ങേയറ്റം കൂടെ കട്ടി, ഉത്തരവും കട്ടിയില്ല, എന്നാ കട്ടി കുറഞ്ഞ ടൈപ്പ്. സ്റ്റീലല്ല, അവിടെ ഇരിപ്പുണ്ട്.
ഇല്ലല്ല, ഞാൻ നീങ്ങാം.
വീലിന്റെ വീലിന്റെ രണ്ട്. അതിന്റെ അഞ്ചാം നമ്പർ കാണിച്ചത്, അതിന്റെ അഞ്ചാം നമ്പർ
ഇത് അലൂമിനിയം അല്ല അല്ലേ?
ഇൻഡാലിയം വേറെയാ,
അത് കാണിച്ചു
ആണോ?
ഉരുളിയുടെ.
കൊടുത്തേ.
ആ ആ
ഓ ഓ ഓ.
ഇത് അലൂമിനിയത്തിന്റെ കുറച്ചും കൂടെ കട്ടിയുള്ള ടൈപ്പ്.
ആ
അത് നല്ലതാണ്
പക്ഷെ അത് എടുത്തു കഴിയുമ്പോ അതാ കുറച്ചുകൂടി കട്ടി കൂടുതലാ.
കട്ടി ഉം കൂടുതൽ നല്ല കട്ടിയാ,
ആ, ഇതിനത്രയും കട്ടിയില്ല അല്ലേ?
ശരിക്കും.
കട്ടിയില്ല. ആ ആ
ഇൻഡാലിയം ഇത് പുറത്തോട്ടൊക്കെ പോകുന്നവരൊക്കെ കൂടുതലും കൊണ്ടാണ് ഈ സാധനം.
ഇതാല്ലേ?
ഓ അത് ശരി. ആ ആ
ആ ഇത് ഇൻഡാലിയാണോ അതെയോ മിക്സ് ആണോ?
പുകയൊന്നുമല്ല, നല്ല സാധനം. അലൂമിനിയത്തിന്റെ ഇച്ചിരി കൂടെ ക്വാളിറ്റി കൂടിയത്.
ക്വാളിറ്റി കൂടിയത് നല്ല സാധനമായിരിക്കുമല്ലോ അപ്പം അല്ലേ?
നല്ല നല്ലതാ, നല്ല ഇൻഡാലിയത്തിന്റെ കനം കുറഞ്ഞ ടൈപ്പ്.
ആ ആ ആ ആ ആ മോളെ ഇതിൻ്റെ വലുതുണ്ടാവുമോ?
ആ ആ
ആ അഞ്ചാം നമ്പർ വരെ ഉണ്ട് അതിന്.
അത് ഇച്ചിരി അധികം വലുതാണല്ലോ, നോക്കട്ടെ.
അതാണ് അതിന്റെ വലുത്.
അത് വേണ്ട മോളെ, അത്രയും വലുത് വേണ്ട.
പിന്നെ ആ രണ്ടും മൂന്നും.
ആ പിന്നെ ഈ മോഡലുള്ളൂ. ഇത് ഇപ്പം മോള് അതിൻ്റെ ഈ കൂടെ ഇരിക്കണതെല്ലാം പിന്നെ ഈ സൈസ് തന്നെയാണോ?
ആ അതെ അതെ, ആ രണ്ടാം നമ്പറാ.
അതെ അല്ലേ? ആ ആ ആ അഞ്ച്.
ഒന്ന് രണ്ട് പിന്നെ അഞ്ച്.
ആ ആ ആ ആ ആ ആ രണ്ടാമത്തെ കാണിച്ചേ.
ഇടയ്ക്കില്ല.
ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ഉണ്ടല്ലേ അതിന്?
ആ ഉണ്ട്. ഇത് ആ ഇവർക്ക് ഇൻഡാലിയത്തിന്റെ ഉണ്ട്, അലുമിനിയത്തിന്റെ ഉണ്ട്.
ഉം ദേ അങ്ങോട്ട് തിരിയേ.
ആ ഊവാ, ഞാൻ ഇടയ്ക്ക് തിരിയണ്ട്.
പുറകെ പറഞ്ഞോളാം, ഞങ്ങൾ കഴിഞ്ഞ വർഷം പിടിച്ചതാ.
മുന്നൂറ്റമ്പത്. ഇത് മതി എന്നാ.
ആ അത് സാരമില്ല, അതിനിപ്പോ എന്നാ കൊഴപ്പില്ലല്ലോ വന്നെന്ന് വെച്ച്.
അല്ല എന്നാലും എന്നാലും ഇനി പിന്നെ നമുക്ക് വിഷമമില്ലല്ലോ അല്ലേ?
അപ്പൊ പിന്നെ പ്രശ്നമില്ല. ഞങ്ങളെ എല്ലാ ദിവസവും എല്ലാരും കണ്ട് മടുത്ത് കാണും.
ഇത് മതി കേട്ടോ മോളെ, ഈ രണ്ട്
ഇത് മതിയോ? രണ്ടെണ്ണം അത്
ഇത് നമുക്ക് എന്താവശ്യത്തിനാ അത്?
ഇത് മതിയടി. എന്താവശ്യമെന്ന് നമുക്ക് പല ആവശ്യമുണ്ട്. അടുക്കളയിൽ ചെല്ലുമ്പോ എന്താവശ്യമെന്ന് കാണിച്ചു തരാം.
ഇത് അലൂമിനിയത്തിന്റെ ഹൈ ക്വാളിറ്റി ആണോ?
ആ നല്ല ക്വാളിറ്റി അലൂമിനിയത്തിന്റെ.
ആ
മറ്റേതെന്നാന്നോ ഭയങ്കര കട്ടി.
ആ പെട്ടെന്നാ നമുക്കത് ഉപയോഗിക്കാം, ഇടയിൽ ഉപയോഗിക്കാൻ അതെ,
എനിക്ക് ഇച്ചിരി പാടാ. ഇത് നല്ല ക്വാളിറ്റിയാ, ഇൻഡാലിയല്ല, നല്ല ക്വാളിറ്റി
ഇതപ്പൊ ഇൻഡാലി അല്ല അല്ലേ? ആ ആ
അലൂമിനിയത്തിന്റെ ഇച്ചിരി കൂടെ ക്വാളിറ്റി കനം കൂടിയിട്ട്
അലൂമിനിയം.
ആ ആ ആ ആ
മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ ദേ ഇവിടെ നിന്ന് കൊണ്ടുപോയി ദേ ഈ അലൂമിനിയങ്ങൾ ഇരിപ്പില്ലേ, അതിലും ക്വാളിറ്റി കൂടിയ
ആ ഓ
ഉണ്ടല്ലോ.
കട്ടിയുള്ള ടൈപ്പ്.
ആ ആ ആ ആ
പെട്ടെന്ന് പുകയൊന്നുമില്ലടാ, പുകയൊന്നുമില്ല, വേഗം പുകയൊന്നുമില്ല.
അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഇച്ചിരി കൂടെ കട്ടി
ആ ഓ അപ്പം ഇതിരുന്നോട്ടെ.
ഇത് നല്ല കട്ടിയുണ്ട് കേട്ടോ ശരിക്കും.
ഉം, നല്ല കട്ടിയുണ്ട്,
നല്ല കമ്പനി സാധനം.
മറ്റേത് പക്ഷെ നല്ല ആ, വ- നല്ല കട്ടിയുള്ള സാധനമായിരുന്നു.
ഭയങ്കര കട്ടിയാ.
അത് ഭയങ്കര കനമാണ്, വെയിറ്റ് ഉള്ള,
ആ
ഏ
ഡെയിലി
നല്ല വെയിറ്റാ.
പാടാ
ഉപയോഗിക്കാൻ പാടാ.
ഡെയിലി ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര.
ആ അതിച്ചിരി പാടാ.
പാടാ. ഇതൊക്കെ ആകുമ്പോ പിന്നെ കഴുകാനും സൗകര്യ കൈകാര്യത്തിന്.
ആ ആ ആ.
എന്തിനാന്ന് ചോദിച്ചാൽ എല്ലാത്തിനും എടുക്കാം.
എല്ലാത്തിനും എടുക്കാം, തോരൻ വെക്കാനും.
അമ്മ ഇതുവരെ ഇത് മേടിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാ ഞാൻ ചോദിച്ചത് എന്താ.
ഇരുന്നൂറ്റ മുന്നൂറ്റമ്പത് അല്ലേ? ഉം.
അടപ്പ് വേണ്ടോ?
അടപ്പ് വേണ്ട, അടപ്പ്
അടപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
വേറെന്നാ വേണ്ടേ?
അധികം പറ്റ വേറെ ഇപ്പൊ ഒന്നും വേണ്ട, ഇനിയും വരും.
അതെ അതെ, എല്ലാം എല്ലാ പ്രാവശ്യം ഉള്ളായിരിക്കും.
ഇപ്പൊ ഈ ഈ ചീനിച്ചട്ടി പിന്നെ ഇതിനും വേണ്ടിയാ വന്നത്, ചിപ്സ് വറുത്ത് പോരണം.
അതെ.
ഇന്നാള് ചിപ്സ് വറുത്ത് പോരി മിനിഞ്ഞാന്ന, പക്ഷെ അന്നേരം ആ ഇത് മോശമായി. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ വന്ന് നമുക്ക് മേടിക്കാന്ന്. കയ്യില് എടുത്തില്ലേ അത്?
ഇപ്രാവശ്യം ഉണ്ടോ ഓണത്തിന്റെ ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്?
ആ ഉണ്ട് ഉണ്ട്.
ഓണം ഇത്തവണ കുറവാട്ടോ.
ആ ആ പ്രശ്നമാണ്.
നമുക്ക് വയനാട് ഇതൊക്കെ വന്നത് കൊണ്ട് പ്രശ്നമൊക്കെ വന്നുകൊണ്ട് കുറച്ചേ ഉള്ളൂ. പക്ഷേ ചിപ്സൊക്കെ നമ്മൾ ഉണ്ടാക്കണമല്ലേ എന്നോർത്ത് ഒരു പെടലൊക്കെ ആ മേടിച്ച് വറുത്തു.
ആ പിന്നെ ഉണ്ട്.
എന്നാന്ന് വെച്ചാൽ നമ്മളുടെ സഹോദരൻ
മാങ്കോ ജ്യൂസ് ഞങ്ങൾ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ആ മാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയില്ലേ, ഒരു മാങ്ങ പറിച്ചിട്ട്
ആ ആ അത് കൊറേ നാൾ മുമ്പ് സമ്മറിൽ ഉണ്ടാക്കിയതാ.
ആ അത് മിറ്റത്ത്, ആ അത് സമ്മറിൽ അത് മുറ്റത്തിന്റെ പുറത്തൊക്കെ മാവും പ്ലാവും മുഴുവനും.
മൂവാണ്ടൻ മാങ്ങ പറിച്ചിട്ടൊക്കെ കണ്ടായിരുന്നു.
ആ എന്നാ പോ
കപ്പ എന്നെ എടുക്കണോ? വീട്ടിലുണ്ടോ?
അല്ലേ ഇവിടെ ഉണ്ട്.
വീട്ടിലൊന്നുമില്ല, വണ്ടിയിലിരിപ്പുണ്ട്.
വന്നാ
ഞങ്ങള് വരാൻ പറഞ്ഞപ്പോ പറയാ ഞാൻ വന്നില്ല, ഏത് നേരം നിങ്ങളുടെ കൂടെ എന്തിനാ വന്നേ, വണ്ടിയിലിരിപ്പുണ്ട്.
വണ്ടിയിലുണ്ടോ?
ആ.
എന്നാ പോകാം.
അമ്മ അതിലേ നടന്നു വന്നു.
അതിലേ എന്നാ അതേ കടയിൽ വേണമെങ്കിൽ എടുത്തോ ബാക്കി.
ഉം.
അപ്പുറത്ത് പോന്നില്ലേ, ലേഡീസ് സ്റ്റോറി പോന്നില്ലേ?
ഇന്ന് അങ്ങോട്ടില്ല മോളെ, ഇന്ന് അങ്ങോട്ടില്ല.
ഇല്ല,
ഞങ്ങളുടെ ഷോപ്പ് എക്സ്റ്റെൻഡ് ചെയ്തോണ്ടിരിക്കുവാ കേട്ടോ.
ഇങ്ങോട്ട് മാറ്റി മാറ്റി മാറ്റി.
ഉവ്വ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ അങ്ങോട്ട് ഈ പുറത്തിരിക്കുന്ന സാധനമൊക്കെ
ആ അത് മറ്റേ ആ,
ആ,
വെക്കാനാണോ?
ആ.
വെക്കാനായിട്ട് പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ കൂടുതൽ ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
ആ അങ്ങോട്ട്. ആ ആ
ഓ ഓ ഓ ഓ ഓപ്പൺ ആവൂല്ലേ?
നെക്സ്റ്റ് വീക്ക് ആകുമ്പോ ഓപ്പൺ ആവും.
ഓപ്പണാവൂല്ലേ?
ആ ആ
അടുത്ത ഓണത്തിന്
ആ ഉവ്വ. ദേ ഈ കട ആ ഈ
ദേ ഇതാ വലിയ സാധനം.
അതിന്റെ വലുത് തന്നെ.
കടക്കാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റൂലേ ഈ വറവലുകാര്.
ആ വലുത്.
ആ വലുത് എടി അത് ഏ ആ വറവല്
ഇത്ര വലുത് വേണോ അമ്മയ്ക്ക്?
ഇല്ല, ഇനി രണ്ട്
കൊണ്ടുപോയാ നമ്മള് എന്നാ പോകാം. ഒരു സംഗതി നോക്കിയതാ, ഇങ്ങനെ ഡിസൈൻ ഇല്ലാതെ ഈ മോഡൽ
ആ ഉണ്ട്
പ്ലെയിൻ ആയിട്ട്
പ്ലെയിൻ ആയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ ആ അത് ഓവൽ ഷേപ്പാണ്.
ഓവൻ. ആ
ഓവലിന്റെ
ആ ആ
ആ ആ ഓവനിൽ വെക്കാല്ലേ ഇത്?
ആ വെക്കാന്ന്
ആ
ആ മൈക്രോയിലല്ലേ?
ലൈറ്റ് വെയിറ്റാ.
ഓ ഞാനൊരു ഇത് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയില്ലേ ഇതിൻ്റെ സിംഗിള് ഇരുന്ന് ഇതിൻ്റെ വരയില്ലാത്ത തരം എനിക്ക് എൻ്റെ പൊട്ടിപ്പോയത് ഉണ്ട്.
ഉം ഉം ഉം.
അപ്പം ഞാൻ ഒരെണ്ണം ഞാൻ കൊണ്ടുവരാം. ആ വലിപ്പം തന്നെ എനിക്ക് വേണം, അത് വരാം.
ആ
അല്ലെങ്കിൽ ചിലപ്പോൾ ചേട്ടനായിരിക്കും കേട്ടോ എന്നെ കൊടുത്തു വിടാം.
ആ കുഴപ്പമില്ല.
അത് ഞാൻ കഴുകി ഇങ്ങനെ അത് വെച്ച്
ഇത് മെഴുകുതിരി സ്റ്റാൻഡാ അല്ലേ?
അതെ
അല്ല,
അല്ലല്ല, അത് മറ്റേ ഷോപ്പീസ് ലൈറ്റിങ്.
അതെ, ലൈറ്റ് ആണത്.
ഷോ പീസ് ആണല്ലേ? ആ നല്ല ഭംഗി കാണാൻ അല്ലേ?
ഓ, അങ്ങനെ.
ലൈറ്റ് തെളിയായിരിക്കും.
ലൈറ്റ്
ആ, അപ്പൊ നല്ല ഭംഗിയാ.
അത് ബാറ്ററി ആണോ അതിന്?
ബാറ്ററി ഉണ്ട്, ചാർജബിളും.
ചാർജിങ് ചെയ്യാം അല്ലേ?
ആ ആ
ഉം. ആ, ഇവിടെ ഈ ഗ്ലാസ് കിട്ടും. ആ, അതെ, ഇത് എൻ്റെ കയ്യിൽ നിന്നേ ഇങ്ങനത്തെ തന്നെ ഒരു ഡിസൈൻ ഇല്ലാതെ പ്ലെയിൻ ഗ്ലാസ് പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആ ഗ്ലാസ്സുമായിട്ട് വരാം, എന്നാലേ സൈസ് ഡിസൈൻ ഇല്ലാത്തതാ അത്.
ഉണ്ട്.
കുറേ മുമ്പ് മേടിച്ചേക്കണതാ, പക്ഷേ ആ സൈസ് തന്നെ വേണം. അതാ ഇപ്പൊ പിള്ളേര് പറഞ്ഞു കട അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാന്ന്.
അങ്ങോട്ട് പ്ലാസ്റ്റിക്കും കൂടെ ഇങ്ങോട്ടേക്ക് മാറ്റാം.
ഉം, പറഞ്ഞു പറഞ്ഞു. ഉം, ഉം.
അവിടെ മുകളിലിരിക്കുന്നത് കംപ്ലീറ്റ്.
ആ ഉവ്വ, അവിടത്തെ ആ ഓ വലിയ ആശ്വാസം.
അത് നന്നായി കേട്ടോ.
എന്നാന്നോ, അല്ല പിള്ളേർക്ക് കുഴപ്പമില്ല, എനിക്ക് മറ്റേ മുട്ടുവെച്ചൊക്കെ കയറാൻ.
അത് അല്ല, പിന്നെ ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഐറ്റം വാങ്ങിക്കാൻ വരുമ്പോഴേ പ്ലാസ്റ്റിക്
ആ ആ
അതെ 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 അതെ,
വേണ്ട, അങ്ങോട്ട് പോകണം.
ആ
കുറച്ച് കഞ്ചഷൻ വരും പിന്നെ.
പിന്നെ ഇവിടെ പുറത്തിരിക്കണത് നനയുമ്പോ വലിയ പ്രശ്നം.
ആ ആ ആ ആ ഇത് നല്ല സൗകര്യമാണ്.
അത് നന്നായി.
പ്ലാസ്റ്റിക് മൊത്തം ഇങ്ങോട്ട് മാറ്റി.
ആ മാറ്റിയില്ലേ? ഉം.
പിന്നെ അവിടെ ബാക്കി ഓഫീസ് സ്റ്റേഷനറി സ്റ്റേഷനറി അങ്ങനെയുള്ള ലേഡീസ് ഐറ്റം എല്ലാം
ആ ആ ആ ആ ആ ആ.
ഈ വീട്ടിലേക്കുള്ള ഷോ പീസുകളൊക്കെ കാണാനായിട്ട് നമുക്കൊരു പ്രത്യേക താല്പര്യം കേട്ടോ. അത് എസ്പെഷ്യലി ആ ക്ലോക്ക് ഉണ്ടോ, നല്ലൊരു ആൻറ്റിക് ഫിനിഷ് ഉണ്ട് അല്ലേ, നല്ല ഭംഗി. അതുപോലെ കാൻഡിൽസ്, കാൻഡിൽസ് ഒക്കെ പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര സൂത്തിങ് ഇഫക്റ്റ് നൽകുന്ന ഒരു സംഭവമാണ്. രാത്രിയിലൊക്കെ നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുമ്പോഴേ ഭയങ്കര ഭംഗിയാണ് അതൊക്കെ കാണാൻ.
ഇത് നമ്മുടെ ഇത് കത്തിക്കുന്ന കാൻഡിലാണോ അതെയോ സെന്റഡ് ആണോ?
ആ ക്യാൻഡിൽ.
സെന്റഡ് സെന്റഡാ അല്ലേ?
ആ അതെ അതെ അതെ. ആ ലൈറ്റ് ആയിട്ട്
നല്ല ഭംഗിയുണ്ട്. ഇത് എൻ്റെ ഒരെണ്ണം പണ്ട് ഇരിപ്പുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാ. നല്ല നല്ല ഇപ്പോഴും അത് നന്നായിട്ട് ഇരിപ്പുണ്ട്. ഉം, മണമുണ്ട് കേട്ടോ.
ലൈറ്റ്
ഉം, ലൈറ്റ് സ്മെല്ലാ, പക്ഷെ കത്തിക്കാം അല്ലേ? ഇത് വേഗം തീർന്നു പോവും.
ആ കത്തിക്കാം.
അപ്പൊ ഇതിന്റെ ജെല്ല് ഇരിക്കും അല്ലേ?
ഏ ഇല്ലില്ല, ഒരു മൂന്ന് മാസമൊക്കെ ഇരിക്കും. ആ അത് ഈ തന്നെയല്ലേ ജെല്ലുരുകി അങ്ങനെ തന്നെ കിടക്കുമല്ലോ.
ആ ആ ആ ആ ആഹാ. ഈ സെക്ഷൻ മൊത്തം ഷോ പീസുകളാ. ആ,
ഞാൻ ഷോപ്പുകളിലൊക്കെ പോകുമ്പോഴേ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഇതുപോലുള്ള ഡെക്കറേറ്റീവ് ഷോ പീസുകളൊക്കെയാണ് കേട്ടോ. അമ്മ നോക്കുന്ന പാത്രങ്ങൾ, കപ്പുകൾ, അടുക്കള സാധനങ്ങളൊക്കെയാണ്. നിങ്ങളേതാ നോക്കണേന്ന് പറയണേ.
ദേ ഇതൊക്കെ അമ്മയുടെ ഫേവറേറ്റ് സെക്ഷനാ.
അയ്യോ, അവരോടൊന്നും പറയല്ലേ അങ്ങനെ.
അമ്മയ്ക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടാ.
ദേ പിന്നെ കണ്ടതാണെങ്കിൽ കയ്യിലുകളുടെ ഒരു കമനീയമായ ശേഖരം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി കയ്യിലുകൾ കണ്ടു. ചിരട്ടത്തവി തൊട്ട് മരത്തിൻ്റെ, തടിയുടെ, പിന്നെ ദേ സിലിക്കണിൻ്റെ, അങ്ങനെ പല പല മോഡലുകൾ. എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ മെറ്റീരിയലൊന്നും പറയാൻ അറിയില്ല, എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നവരായിരിക്കാം. എനിക്ക് കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് സെഷൻ ആയതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം അമ്മയ്ക്ക് എപ്പോഴും കയ്യിലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും എപ്പോഴും.
കൊറേ വെറൈറ്റി കോഫി മഗ് ഉണ്ട് കേട്ടോ. എനിക്ക് കോഫി മഗ് ഭയങ്കര വീക്ക്നെസ്സാ.
അമ്മയ്ക്ക് കയ്യിലുകളാണ് വീക്ക്നെസ് എങ്കിൽ എൻ്റെ വീക്ക്നെസ് ഇതേ കോഫി മഗ്ഗുകളാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കോഫി മഗ്ഗുകൾ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാനതപ്പം മേടിച്ച് കളക്ട് ചെയ്ത് വെക്കും. പലതും കളക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, യൂസേജ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് അമ്മ എപ്പോഴും പറഞ്ഞ് വഴക്കുണ്ടാക്കും, ഉള്ളതൊക്കെ ഇനി ഉപയോഗിച്ചിട്ട് പുതിയത് മേടിച്ചാൽ മതി എന്ന് പറയുന്നേ.
ഇവിടെ അമ്മയ്ക്ക് പറ്റിയ കയ്യിലുകൾ കൊറേ ഉണ്ടല്ലോ.
ചട്ടുമൊക്കെ ഞാൻ
ദേ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ റൗണ്ട് ചട്ടകം ശരിക്കും എന്തിനാ ഉപയോഗിക്കണേ?
ആ, അത് തിരുമറിയൂര് പണ്ടുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ അതത്ര ഇഷ്ടമല്ല.
ആ ഉവ്വോ, എന്തിനാ അത് ഉപയോഗിക്കണേ?
തിരുമറിയിൽ ഇപ്പോഴും ഉണ്ടത് റൗണ്ട്. ആ പണ്ട് ശരിക്കും അല്ല, ഈ ചട്ടകത്തിന്റെ ഉപയോഗത്തിന് തന്നെ എടുക്കണ. പക്ഷെ പണ്ട് ഇങ്ങനത്തെ റൗണ്ടാ കൂടുതലും.
ആ ആ ആ
ഇതൊക്കെ ഇറങ്ങിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് കൊല്ലമായുള്ളൂ ഈ മോഡലുകൾ. അതിന് മുമ്പ് റൗണ്ടാ എല്ലാ വീടുകളിലും.
ഓ അത് ശരി. ഞാനിതങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ.
ആ ആ നമുക്ക് ഇല്ല, അതാ തിരുമറിയൂരുണ്ട് ഇപ്പോഴും അത്.
ആ ആ ആ ദേ ഇതൊക്കെ കണ്ടോ, വലിയ
ആ
അത് പറ തിങ്കളാഴ്ച വരില്ലേ?
മഗ്ഗുകള്.
തിങ്കളാഴ്ച
ഇവിടെ ഉണ്ട് അടപ്പുള്ളതൊക്കെ. ആ ഇവിടെ നിന്നല്ലേ അപ്പ ഇന്നാള് മേടിച്ച്.
ഉം. ആ അപ്പം മേടിച്ചത് കാപ്പി തേച്ച് മഞ്ഞ കളറാ തോന്നണത്.
ആ ദേ ഈ മോഡല്, ഈ മോഡല്.
ആ ആ അതാ ഈ മോഡൽ. ദേ ഇതാ അപ്പം കൊണ്ടുവന്നത്, ഇതിന്റെ മഞ്ഞ.
ആ ഇത് തന്നെ ഇത് തന്നെ. ആ
ഇതെന്നാ മോളെ ഇത്? ആ സാധനം.
ആ അത് ഈ ഹാങ്ങിങ്.
ആ ഹാങ്ങോ
ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. സോസ് പാനുകള്, സോസ് പാനുകള്
ഒരുപാടല്ല, എല്ലാം തന്നെയുണ്ട്.
അങ്ങനെ ഓരോന്നിങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോൾ ദേ ഇരിക്കുന്നു കുറേ ടൈപ്പ് സോസ് പാനുകൾ, പല സൈസിലും വലിപ്പത്തിലൊക്കെയുള്ള സോസ് പാനുകൾ, പാനുകളൊക്കെ ഇരിക്കുന്നുണ്ട്.
ബ്രാസിന്റെ അത് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ചേച്ചിയോട് ചോദിച്ചപ്പോ പറയുമല്ലോ.
ഇത് നമുക്ക് വെള്ളം കുപ്പിയായിട്ടല്ലേ,
അത് കോപ്പറാണോ?
അതെ അതെ,
കോപ്പർ
ഫ്ലാസ്ക് ആയിട്ടാണോ?
കോപ്പർ കോപ്പർ. അല്ല അല്ല, സാധാ വാട്ടർ ബോട്ടിൽ.
അല്ല, ജസ്റ്റ് വാട്ടർ ബോട്ടിൽ അല്ലേ? കാണുമ്പോ നല്ല ഭംഗിയാ ഈ കോപ്പറിന്റെ.
ഉം.
ആ ഇത് നല്ല രസാട്ടോ, പണ്ടത്തെ ഒരു ട്രഡീഷണൽ ഫീലാ.
എത്രയാ ഇത്? ആ
അത് ശരിക്കില്ലേ ഇല്ലങ്ങളിൽ.
ആ അതെ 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 അതെ.
ആ അത് തന്നെ.
ഇതും പൂവാ അല്ലേ?
ചിലര് ചോദിക്കണ്ട കോപ്പർ ഉണ്ടോന്ന്. ഉം.
ഇത് ഈ പാലൊക്കെ ഒഴിച്ച് പണ്ട്.
പക്ഷേ ഉം, എന്റെ മനസ്സിനത് ഉൾക്കൊള്ളാനും.
ആ
നമുക്ക് അത്ര പിടിക്കില്ല അത്.
ആ അല്ലേ, ആ മറ്റേ അതർ ആ ആണത്.
ശരിക്കും മറ്റേ ഇവിടെ താമസിക്കുന്നേ മറ്റേ അവർക്കാണ് മെയിനായിട്ട്.
പക്ഷെ എനിക്കിഷ്ടാട്ടോ, എനിക്കും അപ്പയ്ക്കും ഇഷ്ടാ.
ഇവക്ക് ഈ പഴയ ഇവ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം. എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റും.
അമ്മയ്ക്ക് പഴയ സാധനങ്ങളോട് താല്പര്യം ഇച്ചിരി കുറവാ, മോഡേൺ ഐറ്റംസ് ആണ് ഇഷ്ടം.
മോഡേൺ അല്ല, മൺകലവും അങ്ങനെയുള്ളതൊക്കെ എനിക്ക് ഇഷ്ടാ. പക്ഷേ ആ ഇങ്ങനെയൊക്കെയുള്ള ചില സംഗതികൾ ഇവരിങ്ങനെ സൂക്ഷിക്കാനും
ഇത് മാത്രം.
ആ ഞാൻ കൂടുതൽ സൂക്ഷിച്ചു വെക്കാറുള്ളൂ കേട്ടോ, ഉപയോഗം കുറവാ.
കാണിക്കാനും ഇവർക്ക് ഭയങ്കര. അതൊക്കെ പറഞ്ഞാ ചേച്ചി നമ്മളെ ഓടിക്കും. സൂക്ഷിച്ചു വെപ്പ കണ്ട കണ്ട പഴയ വാ പോകാം എന്നാ എന്നാ പൊക്കോട്ടെ.
ഉം. ഇത് കുഞ്ഞി, ഇത് കമ്മലൊക്കെ ഇട്ട് വെക്കാൻ നല്ല.
അത് ഫ്രീസറിലല്ലേ, ഫ്രിഡ്ജിലൊക്കെ എന്താ
ആ ആ ആ ആ
സാധനങ്ങള്
ഐറ്റംസിലൊക്കെ
ഏ
അല്ലേ?
ഫ്രിഡ്ജിൽ.
ഇങ്ങനത്തെ കൊറേ നമ്മള് മേടിച്ചോണ്ട് പോയായിരുന്നു കേട്ടോ, കമ്മല് അതൊക്കെ ഇട്ട് വെക്കാൻ, മാലകള് ഒക്കെ.
ആ ഉവ്വ, സെറ്റായിട്ട്.
അത് മിൽട്ടന്റെയാ.
ഈ ആ ഇത് ഡീപ് ഫ്രീസറിൽ ഫുഡ് ഐറ്റം വെക്കണം.
ആ ഫ്രീസറില് ഇതിലാകുമ്പോ ഐസ് ഒന്നും.
കമ്മലിട്ട് വെക്കാൻ നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത്
ഉവ്വ ഉവ്വ, ഞാൻ കഴിഞ്ഞ തവണ കൊറേ മേടിച്ചോണ്ട് പോയി, മൂന്നെണ്ണം കണ്ട് മേടിച്ചു എന്ന് തോന്നുന്നു അല്ലേ?
ഉം വലുത് തന്നെ, എല്ലാം വലുതാ.
ആ വലുത് തന്നെ.
അന്ന്
അതിലൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കുറച്ചുകൂടി വലുതാ.
ഇതിന്റെ ഇതിന്റെ ഇതിലും വലുതാ. ഏറ്റവും വലുത് വേണമെന്ന് പറഞ്ഞു ഇവിടുന്ന് മൂന്നെണ്ണം കൊണ്ടുപോയതാ,
ഉം ഉം.
ആ
ഓർക്കണില്ല? അന്ന് ഷൈൻ ഉണ്ടായിരുന്നു കടയിൽ.
ആ അതെ അതെ. കുഞ്ഞി വേസ്റ്റ് ബാസ്ക്കറ്റ് പോലത്തെ അല്ലേ?
അല്ല, സ്പൂണൊക്കെ ഇടാം.
Pen stand,
Pen
pen
pen stand.
Stand. ആ
സ്റ്റാൻഡോ.
നമ്മുടെ അടുക്കളയിൽ ആ സ്പാറ്റില ഇട്ട് വെച്ചേക്കണ ആ സാധനം പോലത്തെ സാധനമാണിത്.
ഉം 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 ഉം. ദേ ഇതും നല്ലതാ കോരി എടുക്കാൻ.
ഈ എണ്ണയൊക്കെ കോരിയെടുക്കും പോലെ അല്ലേ?
ഉം ഉം.
പോവാ നമുക്കെന്നാ.
ആ പോകാം, എന്നാ പോക്കട്ടെ.
ശരി എന്നാ. യാ. ശരി ശരി.
അല്ല, ജസ്റ്റ് കാണിച്ചാ മതി.
ആ, ഇവിടെ
ഒരുപാട് സ്റ്റാൻഡുകളുണ്ടല്ലോ.
ഇതല്ലേ ഈ സാധനം, ഈ വലുത്
ആ, അതായിരിക്കും.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
നമ്മളെ വർക്ക് ഏരിയയിൽ ഇപ്പൊ തട്ടിയ സാധനം.
ആ ആ ആ അത് തന്നെ. ഇത് എന്താണെന്നറിയാമോ? അത് ഞാനേ ഞാനും ചേട്ടനോടെ വരാതെ ഈ സൈസ് പിടിക്കണം.
ആ, നോക്കിയിട്ട് ആ
ചെറിയ ഭാഗത്തിങ്ങനെ അവിടെ വെച്ചേക്കണടുത്ത് പിന്നെ സ്പേസ് ഇല്ല.
അപ്പൊ ഒരുപാട് ഐറ്റം വരും, ഒത്തിരി ഐറ്റം വരും.
ഉവ്വ, ഞങ്ങൾ കുറേ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കണുണ്ട് ഈ സ്റ്റീൽ പ്ലേറ്റ്, സ്റ്റീലിൻ്റെ കുഞ്ഞു സോസർ പോലത്തേക്കുള്ള. അപ്പം ആ സൈസ് പാകം അല്ലെങ്കിൽ അത് അവിടെ കയറൂല.
അപ്പൊ
ഒതുക്കത്തിൽ കയറ്റി വിടണം. പഴയ വീടാ. അപ്പം അന്നേരം അത് കൊണ്ടുപോകാനാട്ടോ നോക്കി. ആ ആ ഓ, എനിക്ക് മസ്റ്റ് അത് വേണം.
അളവെടുത്തിട്ട് വന്നാൽ
പല സൈസ് ഉണ്ടോ അപ്പൊ ഇതിന്?
ആ, പല സൈസ് ഉണ്ട്.
പല സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ.
ഏറ്റവും വലിയ സൈസ് ഉണ്ട്.
പണ്ട്
ഏറ്റവും വലുത് അവിടെ നിന്നാ.
ഓ, അത് ശരി. ആ ആ ആ
എടി, പണ്ട് വന്നപ്പോ ഷൈന ഇങ്ങനെ അളവെടുത്തോണ്ട് വരാൻ പറഞ്ഞേച്ച് അപ്പയ്ക്ക് കൊടുത്തു വിട്ടത്.
ആ ആ ആ ആ. നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് എടുത്തെന്ന് തോന്നുന്നു.
ഇവിടുന്ന് എടുത്ത അത് അവിടെയായിരുന്നു അന്ന്.
ആ, എന്നാ അവിടെയാ.
അവിടെയാ എട്ടൊമ്പത് കൊല്ലം മുമ്പ്.
ഇപ്പൊ എല്ലാം മാറ്റി ക്രമം.
ആ, അത് നല്ല, അത് നന്നായി എന്തായാലും അവിടെ നിന്ന് ഇവിടെ.
നല്ല കാര്യ, നല്ല കാര്യം, നല്ലതാ.
ഇതൊക്കെ എന്തിനാ സ്റ്റാൻഡായിട്ട്?
ഇത് സ്പൂണൊക്കെ വെക്കാൻ ഭിത്തിയേല് ഇങ്ങനെ
ആ ആ.
ഇത് നമ്മള് ബാത്റൂമിൽ നമ്മൾ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കും.
ഹാങ് ചെയ്ത്. ആ ഓ
ഓ, ശരി ശരി.
ഇപ്പൊ ഷാമ്പു ഇതെല്ലാം മറ്റേ ഇതിൽ പൊക്കോളൂല്ലോ.
ആ ഉവ്വ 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 മനസ്സിലായി.
വെക്കാൻ വേണ്ടി.
രണ്ട് ഹുക്ക് പിടിപ്പിച്ച അല്ലേ?
ആ, ഒക്കെ പിടിപ്പിച്ച്
ആ മനസ്സിലായി.
ഭംഗിയായിട്ട് അവിടെ ഇരുന്നോളും.
ഉം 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 ഉം.
ചിലർക്ക് സ്റ്റീലാ കൂടുതൽ താല്പര്യം മറ്റേനേക്കാളും.
ഉം ഉം ഉം.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ.
ആ ഉവ്വ ഉവ്വ.
മറ്റേല് ചിലപ്പോ ഇടയ്ക്ക് ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ പാടാ.
ആ അതെ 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 അതെ. എന്നാ ഇതിന് ആ കോർണർ ആ ആ ആ ശരി, കോർണർ സ്റ്റാൻഡ്.
അതിന്റെ തന്നെ കോർണറും ഉണ്ട്.
ആ ആ ആ. കോർണറിൽ വെക്കാം. ആ സ്ഥലം
ഉം ഉം. ആ ആ
സ്ഥലം പോവാതെ
മാക്സിമം
മാക്സിമം
മാക്സിമം.
യൂട്ടിലൈസ് ചെയ്യാൻ.
ഉപയോഗിക്കാം.
ഉം.
അത് കൊള്ളാം അല്ലേ?
ഉം.
നമ്മുടെ സ്പൂൺ തൂക്കിയിടാം. പിന്നെ മുകളിൽ എന്തെങ്കിലും കിച്ചണിൽ വെക്കാം.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ ഉവ്വ, മനസ്സിലായി.
നല്ല നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ.
ആ, വെയിറ്റ്.
ഉം. വെയിറ്റ് ഉള്ള സാധനമൊക്കെ ഇരുന്നോളൂ അത്യാവശ്യം. ഉം ഉം.
ആ സാധനം ഒരെണ്ണം എന്തായാലും വേണം.
ആ, അത് മേടിക്കാം.
ആ
വേറെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്.
പല ടൈപ്പുണ്ട് സ്റ്റാൻഡ്.
ഇത് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാനായിട്ടായിരിക്കും.
അത് അത് നമ്മുടെ ഉള്ളി, ഉരുളക്കിഴങ്ങ്.
ആ ആ.
ആ അതിന് ഞാൻ കോർണറിൽ ഇങ്ങനെ ആ ഇപ്പൊ ഇതായിരിക്കും.
ഇപ്പൊ എല്ലാരും അതിലാണല്ലോ. ഇപ്പൊ എല്ലാവർക്കും അധികവും സ്റ്റീലാണ്.
ഈ പുതിയ ഇതിലൊക്കെ സ്റ്റീൽ വെക്കണം നല്ലതാ. കിച്ചണും ഏരിയയിലൊക്കെ ആകുമ്പോൾ പഴയതിന് നല്ലതാ. പക്ഷെ എനിക്കിപ്പോ ഉരുളക്കിഴങ്ങ്, സവോള, ഉള്ളി അങ്ങനെ മൂന്ന് തട്ടായിട്ടുള്ള സാധനത്തിന് എന്നാ അങ്ങനെ ആവട്ടെ. ശരി.
ഓക്കെ.
ആ ശരി. ആ അപ്പൊ എവിടെ കിടക്കണേന്ന് വെച്ച് ആ പുറത്തായിരിക്കും. ബാ. ആ കട
ദേ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. Shines shopping centre.
നല്ല അറേഞ്ച്മെന്റാ അല്ലേ?
അപ്പുറത്ത് ബാഗ്. ഉം.
പിള്ളേർക്ക് ഇരിക്കാൻ ഇവിടെ വന്ന് ഇരിക്കാം.
ഉം. വലിയവർക്കും ഇരിക്കാം. ഉം.
പാർക്കിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ സ്പേസ്.
വിശാലമായ പാർക്കിംഗ് ആണ്. അവിടെയാണ് ആദ്യം ഉണ്ടായിരുന്ന സ്റ്റോറ്.
ഉണ്ടായിരുന്ന ഷോപ്പ് അവിടെ
ഇപ്പോഴും ഉണ്ട് അവിടെ. ലേഡീസ് ഐറ്റംസ് ആണ് അവിടെ ഉള്ളത്.
മേളിലില്ല, അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ സംഗതികളെല്ലാം ഇവിടെ ദേ പുതിയ സെക്ഷനിലേക്ക് മാറ്റുവാന്ന് ഓണത്തോടു കൂടി, ഓണത്തോടു കൂടി.
ഉം. ആ അതെ അതെ അതെ. ഇപ്പൊ നല്ല ഗാർഡൻ ഒക്കെ ആയി.
നല്ല സെറ്റപ്പായി അല്ലേ?
പർച്ചേസ് ചെയ്യാൻ നല്ല നമുക്ക് സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്. പോകാന്നാ?
ആ
ആ ബാ. ആ വേഗം എടുക്കുന്നു.
അപ്പയുടെ ക്ഷമ കെട്ടു തോന്നുന്നു.
മൂന്ന് സാധനം മേടിച്ചു. അപ്പയ്ക്കൊരു കത്തി, പപ്പായ കട്ടിയ.
അതെ
ഇങ്ങനെ നമ്മൾ വന്ന് കയറി.
അതെ.
ലൈറ്റ് ഇടട്ടെ കേട്ടോ അങ്ങോട്ടുള്ള കാർ ഷെഡില്ലേ.
ഉം.
ഈ പുതിയ രീതിയിലുള്ള അലൂമിനിയം കേടില്ലാത്ത, മൊത്തം അറുന്നൂറ്റി അമ്പത്.
എത്രയായി അതിൻ്റെ മൊത്തം?
അപ്പം മേടിച്ച സാധനമൊക്കെ അമ്മ അപ്പനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ അപ്പ പൈസയൊക്കെ അപ്പം തന്നെ ഓരോ ദിവസത്തെ കണക്ക് ബുക്കിൽ രേഖപ്പെടുത്തും, പിന്നീട് നോക്കാൻ വേണ്ടിയിട്ട് വരവ് ചെലവ് കണക്കുകളൊക്കെ നോക്കൂലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഓണം ഷോപ്പിംഗ് വീഡിയോ ഒക്കെ കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. നമ്മൾ വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത് നിങ്ങളെയും കൂടി കാണാൻ, നിങ്ങൾക്കത് കാണാൻ ഇഷ്ടമായതുകൊണ്ട് മാത്രം കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും bye, take care, see you, happy Onam.